സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിഷേധം കടുപ്പിക്കുന്നു. ടെസ്റ്റ് തടയലിനൊപ്പം സെക്രട്ടേറിയറ്റ് മാർച്ചും സംഘടിപ്പിക്കും. ഈ മാസം 2-ാം തീയതി മുതലാണ് ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുടെ സംയുക്ത സമരം ആരംഭിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അരവിന്ദ് വിജയകുമാർ കൂടി ചേരുകയാണ്. അരവിന്ദ്, ഈ മാസം 2-ാം തീയതി മുതൽ ഡ്രൈവിംഗ് സ്കൂൾ സംഘടനയുടെ സംയുക്ത സമരം ആരംഭിച്ചിരിക്കുന്നു. സമരം അങ്ങനെ നീണ്ടുപോകുകയായിരുന്നു. ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റ് മാർച്ചും സംഘടിപ്പിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എപ്പോഴായിരിക്കും ഈ മാർച്ച് നടക്കുക? വിവരങ്ങൾ.
അശ്വതി, ഇന്ന് രാവിലെ 11 മണിക്കാകും സെക്രട്ടേറിയറ്റിന് പടിക്കൽ ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുടെ മാർച്ച് നടത്തുക. സംയുക്ത മാർച്ചായിരിക്കും. വിവിധ സംഘടനകളിലുള്ള വിവിധ ഗ്രൂപ്പുകളിൽപ്പെട്ട ആളുകളായിരിക്കും സംയുക്തമായി ഇതിൽ പങ്കെടുക്കുക. ഡ്രൈവിംഗ് പരിഷ്കരണത്തിലെ നടപടികൾ, പുതിയ കാര്യങ്ങളാണ് അവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അപ്രായോഗികമായ പരിഷ്കരണങ്ങൾ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുമാത്രമല്ല, ഇത് കേവലം ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ നിലനിൽപ്പിൻ്റെ മാത്രം പ്രശ്നമല്ല. സാധാരണക്കാർക്ക് driving licence നേടുക എന്നത് ഒരു വിദൂരമായ സ്വപ്നം ആയി തീരും എന്നാണ് അവർ ആരോപിക്കുന്നത്. അതേസമയം നിലപാടുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് KB Ganesh Kumar ഗതാഗത വകുപ്പ് മന്ത്രിയുടെ തീരുമാനം. അതിൻ്റെ ഭാഗമായി ഈ സെക്രട്ടേറിയറ്റിൻ്റെ ഭൂമിയിലടക്കം ടെസ്റ്റ് നടപടികൾ നടത്താനുള്ള ഉത്തരവ് അദ്ദേഹം നടത്തിയെങ്കിലും അത് ഇതുവരെയും തുടങ്ങിയിട്ടില്ല. വരും മണിക്കൂറുകളിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമുക്ക് അറിയാൻ സാധിക്കും. ഇതിൽ ഒരു തീരുമാനമാകുന്നത് വരെ ഡ്രൈവിംഗ് ക്ലാസുകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇന്ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന് ശേഷം നടപടികൾ ഉണ്ടാകുമോ എന്ന് തന്നെ നോക്കാം. കേവലം ഒരു ജിയോ, അതായത് ഗവൺമെൻറ് ഓർഡറിൽ മാത്രം ഒതുക്കാതെ ഈ പരിഷ്കരണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി തരണം എന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ആവശ്യം. അതേസമയം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ നടപടിയുമായി മുന്നോട്ട് പോകാൻ നിൽക്കുമ്പോൾ ഇത് കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുമോ എന്ന ആശങ്കയും നിലനിൽക്കുകയാണ്. അതേസമയം സമരം കണക്കിലെടുത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികൾക്ക് അപേക്ഷകർ എത്താത്ത സ്ഥിതിയും ഉണ്ട്. അത് മോട്ടോർ വാഹന വകുപ്പിന് വലിയ രീതിയിൽ തലവേദനയാകുന്നുണ്ട്. അശ്വതി.